അധ്യക്ഷ പ്രസംഗത്തിനായി സർവാദരണീയനായ നമ്മുടെ പിതാവ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ഏറ്റവും ആദരണീയനായ സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ സാറെ, ഫാക്ടറി ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് സാറേ, നമ്മളുടെ ഈ പ്രോജക്റ്റിൻ്റെ മുഖ്യ ചുമതല വഹിക്കുന്ന മോൺസിഞ്ഞോർ ബെത്താനം, പ്രിയപ്പെട്ട തോമസ് കിഴക്കേലച്ച, അച്ഛൻ്റെ സഹപ്രവർത്തകരായ അച്ഛന്മാരെ, ബഹുമാനപ്പെട്ട Jose K Mani M P, Francis George M P, Mani C Kappan M L A, Mons Joseph M L A, Sebastian Kulathunkal M L A, പ്രിയപ്പെട്ട ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരായിട്ട് വേദിയിലിരിക്കുന്ന സുഹൃത്തുക്കളെ, പാലാരൂപതയുടെ ജനറാളച്ചന്മാരെ, ഈ പ്രോജക്റ്റിൻ്റെ പ്രവർത്തകരായിട്ട് വേദിയിലുള്ളവരെ, സദസ്സിൽ നിറഞ്ഞിരിക്കുന്ന കർഷക പ്രേമികളെ, വൈദികരെ, സമർപ്പിതരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ദീർഘമായ സമയമെടുത്ത് അരമണിക്കൂറെടുത്ത് കിഴക്കേലച്ചൻ നമ്മളെല്ലാവരെയും ഈ പ്രസ്ഥാനത്തിൻ്റെ കാര്യത്തിലേക്ക് എത്തിച്ചു. വിപുലമായൊരു സ്വാഗത ചിന്തകളാണ് അദ്ദേഹം നൽകിയത്. ഞാൻ ചുരുങ്ങിയ വാക്കുകളിൽ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കാം. മന്ത്രിമാർക്ക് തീർച്ചയായിട്ടും പോകാൻ അടുത്ത തിരക്കുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ, ഡയറക്ടർ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലം ആറേഴ് ഏക്കർ സ്ഥലം ഞാവള്ളിൽ ചേനക്കാലായിൽ ബഹുമാനപ്പെട്ട അലക്സാണ്ടറിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ആ കുടുംബക്കാർ നമ്മളുടെ രൂപതയുടെ ആദ്യത്തെ അധ്യക്ഷനായിരുന്ന വയലിൽ പിതാവിന് സമ്മാനമായിട്ട് നൽകിയതാണ്. അവിടെയാണ് നമ്മൾ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്റ്റീൽ ഇന്ത്യ എന്ന പേരിലുള്ള ട്രെയിനിങ് സെൻറ്ററും പ്രൊഡക്ഷൻ സെൻറ്ററും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അതിനെ തുടർന്ന് അതിൻ്റെ ബാക്കി സ്ഥലത്താണ് ഇവിടെ നമ്മൾ ഈ കമ്പനി ഇപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. ആ കുടുംബത്തെയും അതിൻ്റെ കുടുംബക്കാരായ വൈദികരെയും മറ്റെല്ലാവരെയും പ്രത്യേകമായിട്ട് ഞാൻ ഓർത്ത് നന്ദി പറയുകയാണ്. അവരുടെ ആ ഹൃദയത്തിൻ്റെ വലിപ്പമാണ് ഇന്ന് പാലായുടെ ഈ ഹൃദയഭാഗത്ത് ഇത്രയും ഏക്കർ സ്ഥലം നമുക്ക് രൂപതയുടെ ഏറ്റവും വലിയൊരു അസറ്റും ഇത് തന്നെയാണ്. ഇവിടെ നമ്മൾ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഹൈടെക് ഫുഡ് ഫാക്ടറിയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ പൗഡറിങ്, പൾപ്പിങ്, ഡ്രൈയിങ് തുടങ്ങിയ സംവിധാനങ്ങൾ എല്ലാമുണ്ട്. ഇത് കേരള ഗവൺമെൻറ്റിൻ്റെ വലിയ പിന്തുണയുണ്ട്, കൃഷി വകുപ്പിൻ്റെ വലിയ സഹായമുണ്ട്, നബാർഡിൻ്റെ സഹായമുണ്ട്. നമ്മളുടെ ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി പലതവണ പാലായിൽ വരികയും നമ്മളോട് സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുള്ളയാളാണ്. നമുക്ക് ഇതുപോലൊരു ഫാക്ടറി തുടങ്ങാനായിട്ട് സാധിച്ചതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. യൂറോപ്പിലൊക്കെ വലിയ ഡിമാൻഡുള്ള സാധനങ്ങളാണ് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കാര്യങ്ങൾ. എന്നാൽ നമ്മുടെ ചില ഉൽപ്പന്നങ്ങൾ, ഉദാഹരണമായിട്ട് കാപ്പിക്കുരു, യൂറോപ്പിൽ വലിയ ഡിമാൻഡുള്ള കാര്യമല്ല. അവിടെ ബ്രസീലിലെ തോട്ടങ്ങളിൽ നിന്നുള്ള അറബി കാപ്പിക്കാണ് കൂടുതൽ ഡിമാൻഡ്. അവർ അവിടെ നിന്ന് നേരിട്ട് കാപ്പിക്കുരു യൂറോപ്പിൽ ഇറക്കി അവിടെ പ്രോസസ്സിങ് നടത്തുകയാണ്. നമ്മുടെ നാട്ടിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ പ്രോസസ്സ് ചെയ്യുന്ന, ഉദാഹരണമായിട്ട് കൊക്കോ തൊടുപുഴ ഉണ്ട്. നമ്മളുടെ മത്സ്യങ്ങൾ നമ്മളുടെ ഈ അടുത്ത സമീപത്ത് തന്നെ വേടങ്ങാനും നെരിങ്ങാനും എല്ലാം സ്ഥലത്തുണ്ട്. യൂറോപ്പിലെ സൂപ്പർ മാർക്കറ്റുകളിൽ ധാരാളം ഭക്ഷ്യവിഭവങ്ങൾ ഇവിടെ നിന്ന് എത്താറുണ്ട്. അവയുടെ ഒരു കളക്ഷൻ ഫോട്ടോകൾ എടുക്കുന്നത് നല്ലതാണെന്നാണ് ഞാൻ കരുതുന്നത്. എങ്ങനെയാണ് അത്തരം സാധനങ്ങൾ ഇവിടെയുള്ളത് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ആയിട്ട് യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ എത്തുന്നത് എന്നറിയാനായിട്ട് യൂറോപ്പിൽ പലയിടത്തും റെഡി ടു ഈറ്റ് എന്ന ഹെഡിങ്ങിൽ പലതരം കറികളും മറ്റുൽപ്പന്നങ്ങളുമുണ്ട്. അതെല്ലാം തായ്ലൻഡിൽ നിന്ന് അവിടെ ഇറക്കുമതി ചെയ്യുന്നതാണ്. റെഡി ടു വർക്ക് ആണെങ്കിൽ റെഡി ടു ഈറ്റ് എന്നുള്ളത് നമുക്കും വളരെ വേഗത്തിൽ എത്തിപ്പിടിക്കാവുന്ന ഒരു കാര്യമാണ്. കർഷകർ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ്. അവർ വിയർപ്പൊഴുക്കുന്നത് കുടുംബത്തിന് വേണ്ടി മാത്രമല്ല, അത് സ്വജീവിതത്തിൻ്റെ വിശുദ്ധിക്കും സമൂഹത്തിൻ്റെ നിർമ്മിതിക്കും വേണ്ടിയാണ്. നമ്മളുടെ ഈ സമൂഹത്തെ ഇതുപോലെ ആരോഗ്യമുള്ളതാക്കി തീർക്കുന്നത് നമ്മളുടെ കർഷകരാണ്. അവർ കൃഷിയിടങ്ങളിൽ വലിയ ദുർഗന്ധങ്ങൾ അനുഭവിക്കുന്നവർ കാണും. ഒരുപക്ഷെ വളങ്ങളുടെ സമൃദ്ധി മൂലം ജീർണിച്ച ഇലകളും മറ്റു ചെടികളുമെല്ലാം വഴി അവർ വളരെയേറെ വിഷമിക്കുമ്പോഴും അവരുടെ ആ അധ്വാനമാണ് നമുക്ക് നല്ല ആരോഗ്യവും പ്രതീക്ഷയും നൽകുന്നത്. Wealth is gained through patient works എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അധ്വാനിക്കുന്ന കർഷകരെ കൈവിട്ട് കളഞ്ഞിട്ട് നമുക്ക് മറ്റ് ഒരു കാര്യത്തിലേക്കും നീങ്ങാൻ സാധ്യമല്ല. അത് അങ്ങനെ നീങ്ങുന്നത് ശരിയുമല്ല. നമുക്ക് പാലാ രൂപത മുഴുവനും കർഷകരാണ്. കർഷകരല്ലാത്ത ആരും ഈ രൂപതയിലുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഞാൻ ഈ രണ്ട് മന്ത്രിമാരോട് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, പാലാ രൂപതയിൽ എട്ട് ലക്ഷത്തോളം ആളുകളുണ്ട് ഈ ഈ രൂപത അതിർത്തിക്കുള്ളിൽ. അതിൽ മൂന്നര ലക്ഷം നമ്മൾ സുറിയാനി കത്തോലിക്കരും ബാക്കി അവശേഷിക്കുന്നത് രണ്ട് പ്രമുഖ മതവിഭാഗത്തിൽപ്പെട്ടവരാണ്. എട്ട് ലക്ഷം കർഷകർ ഒന്നിച്ച് പാർക്കുന്ന ഒരു സ്ഥലമാണ് പാലാ രൂപതയുടെ ടെറിട്ടറി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ജനങ്ങളോട്, ഈ കർഷകരോട് വലിയ ആഭിമുഖ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിവിടെ ആധുനിക ഗുണമേന്മയുള്ള കോമ്പിറ്റൻസുള്ള യന്ത്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. കാർഷിക വിളകളെ, പഴങ്ങളെ പഴുപ്പിക്കാൻ സാധ്യമാകുന്ന റിപ്പണിംഗ് ചേംബറാണ് ഇതിനുള്ളിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കേടുകൂടാതെ സംഭരിച്ച് കാർഷിക വിളകളും ഉൽപ്പന്നങ്ങളും സൂക്ഷിക്കാൻ സാധിക്കുന്ന ഫ്രീസർ യൂണിറ്റ് ഗോഡൗണും വളരെ വിപുലമായിട്ടുള്ളത് നമുക്ക് ഈ സ്റ്റേജിൻ്റെ പുറകിലുണ്ട്. എണ്ണയും അമിതമായ ഉപയോഗം ഒഴിവാക്കാൻ വേണ്ടി പലഹാര നിർമ്മാണത്തിനുള്ള വാക്യൂം ഫ്രയർ യൂണിറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് അതും ഇവിടെ നമ്മൾ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മളുടെ ഉൽപ്പന്നങ്ങളുടെ തനിമ നഷ്ടപ്പെടാതെ ഉണക്കി സംസ്കരിക്കാനുള്ള ഡീഹൈഡ്രേഷൻ യൂണിറ്റാണ് ഇതിനകത്തെ മറ്റൊരു മുഖ്യ സംവിധാനം. നമ്മൾ ഇത്തരത്തിലുള്ള പതിനെട്ട് എക്യുപ്മെൻസാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അത് വളരെ വിപുലമായൊരു പ്രസ്ഥാനമാണ്. ഏറ്റവും ക്വാളിറ്റിയുള്ള മെഷീനറീസാണ്. അത് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിക്കും വാസവൻ സാറിനും അതെല്ലാം അറിയാം. അവരുടെ അറിവും അവരുടെ പ്രോത്സാഹനവും എല്ലാം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്ര വേഗത്തിൽ ഇതുപോലുള്ള ഒരു സംവിധാനത്തിലേക്ക് എത്താനായിട്ട് സാധിച്ചത്. കർഷകർക്ക് തങ്ങളുടെ ആവശ്യത്തിനും അധികമുള്ള കാർഷിക വിളകൾക്കും ഉൽപ്പന്നങ്ങൾക്കും ന്യായവില നേടിയെടുക്കുവാൻ കഴിയുന്ന രീതിയിൽ അവയെ സംഭരിക്കാനും വിപണന സാധ്യമുള്ളത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി ഈ രാജ്യത്തും പുറം രാജ്യത്തും നൽകുന്നതിനും വേണ്ടിയുള്ള സംവിധാനമാണിത്. ഈ പ്രസ്ഥാനം കാർഷിക കുടുംബങ്ങളെ ആകെ വലിയ മാറ്റത്തിലേക്ക് എത്തിക്കുമെന്നുറപ്പാണ്. കർഷകർക്ക് വലിയ പ്രത്യാശയാണ് നമ്മളുടെ ഈ ഫാക്ടറി വഴി കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ന്യായവില നേടിയെടുക്കുവാനും അതുവഴി കാർഷിക രംഗത്ത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും നമുക്കിതുവഴി സാധിക്കും. നമ്മുടെ ചെറുപ്പക്കാരെ കൃഷിയിലേക്ക് ആകർഷിക്കാനും കൃഷി അനുബന്ധ സ്റ്റാർട്ടപ്പുകളിലൂടെ തൊഴിൽ ലഭ്യതയും മാന്യമായ ശമ്പളവും ഉറപ്പുവരുത്തുവാനും നമുക്ക് സാധിക്കും. നമ്മുടെ ഈ ബഹുമാനപ്പെട്ട രണ്ട് മന്ത്രിമാരും അനേകം വേദികളിൽ കൃഷി സംബന്ധമായ സ്റ്റാർട്ടപ്പുകൾ നമ്മൾ കഴിവതും വേഗം ആരംഭിക്കണമെന്നും അതുവഴി ഒട്ടേറെ ആളുകൾക്ക് തൊഴിലവസരം ലഭിക്കുമെന്നും നമ്മളോട് സംസാരിച്ചിട്ട് ഉള്ളവരാണ്. അങ്ങനെ കർഷകരെ സംഘടിപ്പിക്കുവാനും അവരുടെ ഉൽപ്പന്നങ്ങൾ ഒന്നിച്ച് കണ്ടെത്തി അത് കൂടുതൽ മൂല്യ ഗുണമേന്മയുള്ള കാര്യങ്ങളാക്കി നമുക്ക് ഉപകാരപ്പെടുത്തുവാനും പുറം രാജ്യത്തേക്ക് കയറ്റി അയക്കുവാനുമുള്ള വലിയൊരു പരിശ്രമമാണിത്. നമ്മൾ ഈ ഫാക്ടറിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ വിപണിയിലേക്ക് എത്തിക്കുന്നതിന് ശൃംഖല വിപണി സാധ്യതകൾ നമ്മൾ ഉപയോഗിക്കണം. നമ്മളുടെ എല്ലാ സൺഡേ മാർക്കറ്റുകളും നമ്മളുടെ എല്ലാ ഇടവകകളും നമ്മുടെ എല്ലാ വൈദികരും ഈ കാര്യത്തിൽ ഒന്നുകൂടെ ഉണർവ് എടുക്കണമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന, മാറി നിൽക്കുന്ന ഒരു കർഷകനും നമ്മുടെ ഈ എട്ട് ലക്ഷം ആളുകളിൽ ഉണ്ടാകരുത്. അവരെയെല്ലാം കോർത്തിണക്കാനും അവർക്കൊരു പ്രത്യാശ നൽകാനുമുള്ള വലിയൊരു അവസരമാണ് നമ്മുടെ ഈ പാലാ സാൻതോം എ ഫുഡ് ഫാക്ടറി എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഫുഡ് ടെക്നോളജിയിലും ഫുഡ് എഞ്ചിനീയറിങ്ങിലും വളരെ കോമ്പിറ്റൻസ് ഉള്ള ആളുകളുമായിട്ടെല്ലാം ഇതിനോടകം കിഴക്കേലച്ചൻ ബന്ധപ്പെടുകയും അവരുടെ സാങ്കേതിക ജ്ഞാനം ഒരു പരിധിവരെ ഇതിനോടകം ഇവിടെ നമ്മൾ ഉൾച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഈ ഫാക്ടറി പ്രത്യാശയുടെ ഒരു ഒരു കിരണം എല്ലാവർക്കും നൽകണം. എല്ലാ കർഷകർക്കും ഇവിടേക്കൊരു ഒരു അട്രാക്ഷൻ ഉണ്ടാകണം. അതിന് ഇന്നിവിടെ കാർഷിക മേഖലയോട് ബന്ധപ്പെട്ട് സന്തോഷമായിട്ടിരിക്കുന്ന ആളുകൾ നിങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കണം. അഞ്ച് താലന്ത് ലഭിച്ചവനെ പോലെ ആയിരിക്കണം ഈ ഫാക്ടറിയും ഇവിടെ വന്ന് ഈ പ്രോജക്റ്റിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളും. നമ്മളൊന്നും കുഴിച്ചു മൂടി കളയാതെ ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ച് വലിയൊരു ശൃംഖലയായിട്ട് എല്ലാവരെയും കോർത്തിണക്കുന്ന ഒരു കൂട്ടായ്മയുടെ പ്രസ്ഥാനമായിട്ട് ഇത് മാറണം. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജും അതുപോലുള്ള മറ്റ് സ്ഥാപനങ്ങളും ഇതിനോട് തീർച്ചയായിട്ടും ബന്ധപ്പെടും. നമുക്ക് മെഡിസിറ്റിയിലെ വളരെ പ്രാഗൽഭ്യമുള്ള ആളുകളുണ്ട്. അവരുടെ സഹായവും ഇത്തരത്തിൽ നമുക്ക് ആവശ്യമാണ്. നമുക്ക് ഇതൊരു ഒരു ഇൻഡസ്ട്രി ആയിട്ട് കൊണ്ടുവരാനായിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ള നമ്മളുടെ ആളുകളെയും അതുപോലെ ഈ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഫോറിനേഴ്സിനെയും നമുക്ക് ആവശ്യമാണ്. അവരെയും നമ്മൾ ഈ തരുണത്തിൽ കണ്ടെത്താനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളുടെ പ്രോഡക്ട്സ് എക്സ്പോർട്ട് ക്വാളിറ്റിക്ക് വേണ്ടി കൂടെ നമ്മൾ പരിശ്രമിക്കുമ്പോഴാണല്ലോ അതിന് തത്തുല്യമായ ഒരു ഗുണമേന്മ നമ്മുടെ കർഷകർക്ക് കിട്ടുന്നത്. ഓരോ ഫാർമറും ഈ കൃഷിയുടെ ഒരു ഡി എൻ എ കൊണ്ട് നടക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ പ്രാധാന്യം ഇൻറ്റേർണലൈസ് ചെയ്യാനും അതുവഴി ഒരു ഒരു ഹോം ബിൽഡിങ് നമുക്ക് നടത്താനും കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഇത് നമ്മളുടെ വ്യത്യസ്ത മതവിഭാഗങ്ങളെയും കൂട്ടിച്ചേർത്ത് നിർത്തുവാനും അവരുടെ ഉൽപ്പന്നങ്ങൾക്കും നല്ല വില കിട്ടും എന്ന് അവർക്ക് മനസ്സിൽ ഒരു സംതൃപ്തി കിട്ടുവാനുമുള്ള ഒരു മേഖലയായിട്ട് ഇതിനെ മാറ്റണം. നമുക്ക് വലിയ നെറ്റ്വർക്ക്, ഒരു കളക്റ്റീവ് നെറ്റ്വർക്കാണ് ഇതിൻ്റെ വിജയത്തിനായിട്ട് ആവശ്യം. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, ഇതിൻ്റെ പ്രസക്തി എന്താണ്, ആർക്ക് വേണ്ടിയാണിത്, കർഷകന് ഇതുകൊണ്ട് എന്താണ് ഗുണം കിട്ടുന്നത്, നമ്മളതിൽ ഇൻവോൾവ് ആകുമ്പോൾ ഇതെന്താണെന്ന് പഠിച്ച് മനസ്സിലാക്കി വരുമ്പോൾ ഇതിൽ ചേർന്ന് നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. നമുക്ക് അഗ്രികൾച്ചറിൽ നിന്ന് കിട്ടുന്ന ഇൻകം കൊണ്ട് മാത്രം ജീവിക്കുവാനായിട്ട് നമുക്കത്ര എളുപ്പമല്ല. ഈ മേഖലയിലേക്ക് മികവുറ്റ ആളുകൾ കൂടെ കടന്നു വരണം. എൻജിനീയറിംഗ് പഠിച്ചവർ എത്രയോ ആളുകൾ പിന്നീട് ഡോക്ടർമാരാകുന്നു, അല്ലെങ്കിൽ മെഡിസിൻ പഠിച്ചവർ എത്രയോ ആളുകൾ I A എസുകാരാകുന്നു, ലോ പഠിച്ച എത്രയോ ആളുകൾ മന്ത്രിമാരാകുന്നു. ഇവരെല്ലാം ലോ പഠിച്ചവരാണ്. അപ്പം വൈവിധ്യമാർന്ന മേഖലകളിൽ നിൽക്കുമ്പോൾ ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും വൈദികരും സമർപ്പിതരുമെല്ലാം നല്ല കൃഷിക്കാരായിട്ട് മാറണം. ഈ മണ്ണിനെ സ്നേഹിക്കുകയും ഇതിൻ്റെ വിളകളെ നമ്മൾ സ്വന്തമായിട്ട് ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ ഇവിടെ ഐസൊലേറ്റഡായിട്ട് ആരും ഉണ്ടാവുകയില്ല. ഒരുപാട് പേര് ഈ പൊതുജന സമൂഹത്തിൽ ലോൺലിനെസ് അനുഭവിക്കുന്നവരുണ്ട്. അവരെയൊക്കെ കണ്ടെത്തുവാനും ഇത് പ്രത്യാശയുടെ ഒരു കേന്ദ്രമായിട്ട് മാറ്റാനും നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ രൂപതയിലെ മൂന്നര ലക്ഷം ആളുകളും നമ്മുടെ രൂപതയ്ക്കുള്ളിൽ പാർക്കുന്ന മറ്റ് നാല് ലക്ഷം ആളുകളും ഇതിനോട് ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അതുകൊണ്ടാണ് ഇവിടെ സംസ്ഥാനത്തിൻ്റെ പ്രഗത്ഭരായിട്ടുള്ള മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടെ ഈ കൃത്യമണിക്കൂറുകളിൽ ഓടിയെത്തിയത്. അവരുടെ എല്ലാം ഒരു ഭാഗഭാഗിത്വം ഇതിനകത്തുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇതിനുവേണ്ടി എല്ലാ പരിശ്രമങ്ങളും ഓടി നടന്ന് നടത്തിയത് നമ്മുടെ ബഹുമാനപ്പെട്ട കിഴക്കേലച്ഛൻ, ആമുഖ വാക്കുകൾ പറഞ്ഞ അച്ഛനാണ്. എൻ്റെ അസേന്തിമാരായിട്ടുള്ള താഴത്തുവരിക്കലച്ഛനും എടത്തനാൽ ഫ്രാൻസിസച്ചനെയും ഞാൻ പ്രത്യേകമായിട്ട് ഓർക്കുന്നു. നല്ലൊരു ടീം അച്ഛനുണ്ട്, ഡാൻഡി സാറ്, അതുപോലെ കണിയാമ്പടി സാറ്, മറ്റ് അനേകം ആളുകളുടെ വലിയൊരു ഒരു ശൃംഖല തന്നെ ഇവിടെയുണ്ട്. അവരെല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. സമയ പരിമിതി മൂലം പേരുകൾ എടുത്ത് പറഞ്ഞു പോകുന്നില്ല. അങ്ങനെ ഇത് നമുക്ക് നല്ലൊരു ഒരു തുടർച്ചയാകട്ടെ ഈ സമ്മേളനം. This is not an end, it should be a beginning. കാർഷിക മേഖലയിലുള്ള വലിയൊരു വിപ്ലവത്തിലേക്കുള്ള ഒരു ആരംഭമാകട്ടെ ഇത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും കർഷകരാണെന്നുള്ള ബോധ്യം നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.